ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആട്ടോ. റവയും ക്യാരറ്റും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. ഇതിന് ബീറ്ററോ ഒന്നിൻ്റെ ആവശ്യമില്ല. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ അര കപ്പ് സാധാ നോർമലിൽ റവയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ക്യാരറ്റും, അത് മീഡിയം സൈസ് ക്യാരറ്റാട്ടോ ഇട്ട് കൊടുത്തിട്ട് അതും ചെറുതായി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാരയും അര കപ്പ് പാലും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു ക്യാരറ്റ് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഏകദേശം ഇത് 150 ഗ്രാമുള്ള ക്യാരറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ക്യാരറ്റ് അടിയാണ്ടൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നെ എന്തിനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സയാനും കൂടിയുണ്ട് കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് ഞാൻ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനല്ല റവ ഒന്ന് കുതിരുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതും 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഓയിൽ ഇതിലേക്കൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം എടുക്കും, അതുകൊണ്ട് സാവകാശം അതൊന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ സംഭവമില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കാട്ടോ ഇത്. ഇതിന് നമ്മൾ ബീറ്ററോ ഒന്നും ആവശ്യമില്ല, നമ്മളെ കൈവശം നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കും കൂടിയാട്ടോ ഇത്. അങ്ങനെ ഇതാ ക്യാരറ്റും ഓയിലൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ ഇഷ്ടമല്ലെങ്കിൽ ബട്ടർ യൂസ് ചെയ്തിട്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ക്യാരറ്റ് കേക്കില്ലേ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ടില്ല, അതിൻ്റെ കൂടെ ഐസ്ക്രീം ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ 1 ടീസ്പൂൺ കാണാത്തതുകൊണ്ടാട്ടോ, അര ടീസ്പൂൺ രണ്ടെണ്ണമായിട്ട് ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത് അതും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സയാൻ കാക്ക് വിസ്ക് കൊടുക്കാത്തതിൻ്റെതായ പ്രശ്നങ്ങൾ അവരുടെ സൈഡിൽ ഉണ്ടാക്കുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട. പിന്നെ ഇതാക്ക് കൊടുക്കാൻ നിന്നാൽ പിന്നെ ഞാൻ അതിനായിട്ട് തന്നെ ഇരിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാ ഇതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഇനി ഇതിലേക്ക് ഞാൻ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളടുത്തിന് വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്കപ്പൊടിയില്ലേ, ഏലക്ക പൊടിച്ചത് അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ഞാൻ ഇതാ വാനില എസൻസ് 1 ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ച് ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനിലാട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പാനെടുത്ത് അതിലേക്ക് നല്ലപോലെ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഏകദേശം ഈ ഒരു കേക്ക് ആയി കിട്ടാൻ എനിക്ക് 25 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാ കേക്ക് ഒഴിച്ച് ഞാൻ ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് കേക്ക് ഗ്രേറ്റ് ചെയ്തതും പിന്നെ കുറച്ച് കാഷ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി കാണാൻ കുറച്ച് നല്ല രസമാണല്ലോ. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാവുമ്പോൾ കുറച്ച് ഇവിടെ കുറച്ച് ആൾക്കാർ കാഷ്യൂ ഒന്ന് കഴിക്കാൻ ആൾക്കാരുണ്ട്. അന്നേരം അവർ ഇങ്ങനെ കിട്ടുമ്പോൾ പിന്നെ ഒന്ന് കഴിക്കും. പിന്നെ അയറി ഒന്ന് വലിച്ചെറിയാത്തൊന്നും കുഴപ്പമില്ല, എന്നാലും അവിടെ കിടക്കട്ടെ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതാ ക്യാരറ്റ് ഇതാ ഒരു 25 മിനിറ്റിന് ശേഷം ഇതാ ക്യാരറ്റ് നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടോപ്പിക്കിനെ കൊണ്ട് കുത്തി നോക്കിയാൽ മതി. ഇതാ ഇതേപോലെ സെറ്റായി കിട്ടും കേട്ടോ. അതിൽ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇനി ഇതാ നമുക്ക് ക്യാരറ്റ് കേക്ക് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്തായാലും ഒന്ന് ഒരു വട്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി ഒന്ന് പറയണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.